Welcome to Life Settled, the ultimate job searching channel. Kerala സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ഇപ്പോൾ സെറാങ്, ടിൻഡാൽ, വിഞ്ച്മാൻ, ലാസ്കർ, ടോപസ്, ബണ്ടറി, ജൂനിയർ സൂപ്പർവൈസർ, എഞ്ചിൻ റൂം fitter തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പത്താം ക്ലാസ് പാസ്സായവർക്ക് മൊത്തം ഇരുപത്തിമൂന്ന് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ വഴി ആയി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് തപാൽ വഴി ആയി ഇരുപത് ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത് ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് വന്നിട്ടുള്ള ഒഴിവുകൾ പരിശോധിച്ച് ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്, യോഗ്യത എന്നിവ പരിശോധിച്ച് മാത്രം അപേക്ഷിക്കുക. അപേക്ഷിക്കാനുള്ള പ്രായപരിധി അറുപത് വയസ്സ് വരെയാണ്. ഇതിലേക്കുള്ള സാലറി വരുന്നത് മുപ്പതിനായിരം രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ സഹായിക്കുന്നതാണ്. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. THANK YOU.